നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന നദികൾ ഏതൊക്കെ ജില്ലയിലൂടെ ഏതൊക്കെ നദികളാണ് ഒഴുകുന്നത് എന്ന് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാം. പല psc examination repeated ആയിട്ടുള്ള വന്നിരിക്കുന്ന ചില ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയിലൂടെ ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കരമന നദി, നെയ്യാർ നദി, വാമനപുരം നദി, അതുപോലെ തന്നെ കിള്ളിയാർ നദി എന്നീ നാല് നദികളാണ് തിരുവനന്തപുരം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. ഒന്നുകൂടെ നോക്കാം. കരമന നദി, നെയ്യാർ നദി, വാമനപുരം നദി, അതുപോലെ തന്നെ കിള്ളിയാർ നദി. അടുത്തത് വരുന്നത് കൊല്ലം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കല്ലട നദി, ഇത്തിരിക്കരയാർ നദി, അതുപോലെ തന്നെ പള്ളിക്കൽ നദി എന്നീ മൂന്ന് നദികളാണ് കൊല്ലം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. ഏതൊക്കെയാണെന്ന് ഒന്നുകൂടെ നോക്കാം. കല്ലട നദി, ഇത്തിരിക്കരയാർ, പള്ളിക്കൽ നദി എന്നീ മൂന്ന് നദികളാണ് കൊല്ലം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ എന്നറിയപ്പെടുന്നത്. അടുത്തത് പത്തനംതിട്ട ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പമ്പ, അച്ചൻകോവിലാർ, മണിമലയാർ, പള്ളിക്കൽ നദി എന്നീ നാല് നദികളാണ് പത്തനംതിട്ട ജില്ലയിലൂടെ ഒഴുകുന്നത്. ഒന്നുകൂടെ റിപ്പീറ്റായിട്ട് പറയാം. പമ്പ, അച്ചൻകോവിലാർ, മണിമലയാർ, അതുപോലെ തന്നെ പള്ളിക്കൽ നദി എന്നീ നാല് നദികളാണ് പത്തനംതിട്ട ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. അടുത്തത് ആലപ്പുഴ ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മണിമലയാർ, അതുപോലെ തന്നെ പമ്പ നദി, അച്ചൻകോവിലാർ എന്നീ മൂന്ന് നദികളാണ് ആലപ്പുഴ ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. അടുത്തത് കോട്ടയം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മീനച്ചിലാർ, മൂവാറ്റുപുഴ നദി, അതുപോലെ തന്നെ മണിമലയാർ എന്നീ മൂന്ന് നദികളാണ് കോട്ടയം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. അടുത്തത് ഇടുക്കി ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പെരിയാർ, തൊടുപുഴയാർ, പമ്പാർ എന്നീ മൂന്ന് നദികളാണ് ഇടുക്കി ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. അടുത്തത് എറണാകുളം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ പെരിയാർ, മൂവാറ്റുപുഴ, ചാലക്കുടിപ്പുഴ, കോതമംഗലം പുഴ, അതുപോലെ തന്നെ തൊടുപുഴയാർ. അഞ്ച് നദികളാണ് എറണാകുളം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. ഒന്നുകൂടെ പറയാം. പെരിയാർ, അതുപോലെ തന്നെ മൂവാറ്റുപുഴ, അതുപോലെ തന്നെ ചാലക്കുടിപ്പുഴ, കോതമംഗലം പുഴ, അതുപോലെ തന്നെ തൊടുപുഴയാർ. അടുത്തത് തൃശ്ശൂർ ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ചാലക്കുടിപ്പുഴ, ഭാരതപ്പുഴ, കീച്ചേരി, മണലി നദി, ചിമ്മിനി എന്നീ അഞ്ച് നദികളാണ് തൃശ്ശൂർ ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. അടുത്തത് പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭാരതപ്പുഴ, കൽപ്പാത്തിപ്പുഴ, ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഭവാനി, കരിമ്പുഴ, ശിരുവാണി, കുന്തിപ്പുഴ. ഈ ഒമ്പത് നദികളാണ് പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്നത്. ഒന്നും കൂടെ റിപ്പീറ്റ് ആയിട്ട് പറയാം. ഭാരതപ്പുഴ, കൽപ്പാത്തിപ്പുഴ, ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഭവാനി, കരിമ്പുഴ, അതുപോലെ തന്നെ ശിരുവാണി, കുന്തിപ്പുഴ എന്നീ ഒമ്പത് നദികളാണ് പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. അടുത്തത് മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയെന്ന് നോക്കാം. ചാലിയാർ, കടലുണ്ടിപ്പുഴ, ഭാരതപ്പുഴ, തിരൂർപ്പുഴ, പൂരപ്പറമ്പ് നദി, നാറാണിപ്പുഴ എന്നീ ആറ് നദികളാണ് മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്നത്. ചാലിയാർ, കടലുണ്ടിപ്പുഴ, ഭാരതപ്പുഴ, തിരൂർപ്പുഴ, പൂരപ്പറമ്പ് നദി, അതുപോലെ തന്നെ നാറാണിപ്പുഴ. അടുത്തത് നമുക്ക് കോഴിക്കോട് ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ചാലിയാർ, രണ്ട് കുറ്റ്യാടിപ്പുഴ, മൂന്ന് കടലുണ്ടിപ്പുഴ, നാല് കോരപ്പുഴ, അഞ്ച് കല്ലായി എന്നീ അഞ്ച് നദികളാണ് കോഴിക്കോട് ജില്ലയിലൂടെ ഒഴുകുന്നത്. നെക്സ്റ്റ് വയനാട് ജില്ലയിലൂടെ ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കബനി, പനമരം നദി, മാനന്തവാടിപ്പുഴ എന്നീ മൂന്ന് നദികളാണ് വയനാട് ജില്ലയിലൂടെ ഒഴുകുന്ന നദികൾ. ഒന്ന് കബനി, പനമരം നദി, മാനന്തവാടിപ്പുഴ. അടുത്തത് കണ്ണൂർ ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് വളപട്ടണം നദി, കുപ്പം നദി, അഞ്ചരക്കണ്ടി നദി, ഭവാലി നദി എന്നീ നാല് നദികളാണ് കണ്ണൂർ ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. അടുത്തത് കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചന്ദ്രഗിരിപ്പുഴ, മഞ്ചേശ്വരം നദി, കവ്വായി, ഉപ്പള, ചിറ്റാരി നദി, ഷിറിയ, കരിയൻകോട് എന്നീ ഏഴ് നദികളാണ് കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന psc related ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും അതുപോലെ തന്നെ ജി കെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ഏകദേശം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.